Welcome to R K's Stories.
Rudra ഒരു പുനർജന്മ പ്രണയം ഭാഗം ഇരുപത്തിയഞ്ച്. രചനയും അവതരണവും Raghudas Kattungal. രാക്ഷസ്താൾ തടാകം ചുറ്റി നടന്ന് കണ്ടതിനു ശേഷം അവിടെ നിന്നും കുറെ നടന്ന് അവർ ദർച്ചൻ ബേസ് ക്യാമ്പിലേക്ക് എത്തി. സീസൺ അല്ലാത്തതിനാൽ അവിടെ പല കോട്ടേജുകളും അടഞ്ഞു കിടക്കുകയായിരുന്നു. എങ്കിലും ഓഫീസിൽ സദാസമയവും കുറച്ചാളുകൾ അവിടെ ഉണ്ടാകാറുണ്ട്. അവിടെ എത്തിയ സമയം അതിശക്തമായ ഹിമപാതവും കൊടുങ്കാറ്റും ഉണ്ടായിരുന്നതുകൊണ്ട് ആരുടെയും കണ്ണിൽ പെടാതെ തന്നെ അവിടെ നിന്നും അവർക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചു. അവിടെ നിന്നും കൈലാസത്തിന്റെ പ്രദക്ഷിണ വഴിയിൽ കൂടി കൈകൾ കോർത്തു പിടിച്ച് അവർ മുന്നോട്ട് നടന്നു. എതിരെ വീശുന്ന അതിശക്തമായ ഹിമക്കാറ്റിൽ സാധാരണക്കാർക്ക് കാഴ്ചകൾ കാണുവാൻ ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും അവരുടെ ശക്തി സവിശേഷതകൾ കൊണ്ട് അവർക്ക് യാതൊരു പ്രയാസവും കൂടാതെ മുന്നിലേക്കുള്ള കാഴ്ചകൾ കാണുവാൻ സാധിച്ചു. ദുർഗ ആദിയുടെ കയ്യിൽ കൈകൾ കോർത്തു പിടിച്ച് കൗതുകത്തോടെ ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നടന്നു. ദാ ആ കാണുന്ന ചെറു ഗോപുരം കണ്ടോ? അതാ യമദ്വാർ. അതെന്താ യമദ്വാർ എന്ന് പറയുന്നേ? ദുർഗ ചോദിച്ചു. കൈലാസം പ്രദക്ഷിണം ചെയ്യുന്ന സമയത്തെ ആ ഗോപുരം മറികടക്കുമ്പോ ഒരാൾ മരണത്തിനപ്പുറത്തുള്ള മറ്റൊരു ലോകത്തേക്ക് എത്തുമെന്ന വിശ്വാസം. ദാ ആ കാണുന്നതാ കൈലാസത്തിന്റെ വടക്ക് ഭാഗം. കൈലാസത്തിലെ നാല് ഭാഗങ്ങളിൽ ഏറ്റവും മനോഹരം വടക്ക് ഭാഗമാണെന്നാ പറയുന്നത്. അന്നൊരിക്കൽ ധ്രുമ മഹർഷി പറഞ്ഞില്ലേ കൈലാസത്തിലെ നാല് വശങ്ങളെ പറ്റി? അത് നിർമ്മിച്ചിരിക്കുന്നതേ സ്വർണം, സ്ഫടികം, ഇന്ദ്രനീലം, മാണിക്യം എന്നിവ കൊണ്ടാണെന്ന്. ഉം, ഓർക്കുന്നു. അവൾ തല കുലുക്കി. ആ, അതിന് സ്വർണം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഭാഗമാണ് ഈ വടക്ക് ഭാഗം. പിന്നെ കൈലാസത്തിനെ ഭാഗികമായി മറച്ചു നിൽക്കുന്ന ആ കൊടുമുടിയാണ് ജാമ്പിയാൻ കൊടുമുടി. നീ വാ, നമുക്കേ അതിന് മുകളിലേക്കൊന്ന് കയറാം. അതും പറഞ്ഞ് മുകളിൽ അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന ആദിയെ ദുർഗയും പിന്തുടർന്നു. ജാമ്പിയാൻ കൊടുമുടിക്ക് മുകളിലെത്തിയ അവർ അവിടെ നിന്നും കൈലാസത്തെ നോക്കിക്കണ്ടു. ദാ അത് കണ്ടോ? കൈലാസ പർവ്വതത്തിന് മുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നാല് നദികളാണ് ആ കാണുന്നത്. കർണാലി, ബ്രഹ്മപുത്ര, സത്ലജ്, സിന്ധു. വെള്ളി അരഞ്ഞാണം പോലെ കൈലാസത്തിന്റെ മുകളിൽ നിന്നും ഒഴുകുന്ന ചെറു അരുവികളെ ആദി ചൂണ്ടിക്കാണിച്ചു. അതിലീ കർണാലി നദിയാണ് ഗോമുഖിലെത്തുമ്പോ ഗംഗാനദിയായി മാറുന്നത്. ഓ, ഇതല്ലേ ഗംഗാനദി? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ഉം, അതെ, നീ വാ, ഇനിയുണ്ട് കാണാൻ. അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് ഉയർന്ന ആദി അവളെയും കൂട്ടി കൈലാസത്തിനെ വലം വെച്ചു നീങ്ങി. ആ ചെറിയ കുളം പോലെ കാണുന്നത് കണ്ടോ? അതാണ് ഗൗരികുണ്ട്. പണ്ട് ശ്രീപാർവതി ദേവി സാക്ഷാൽ ഗണപതി ഭഗവാന്റെ രൂപം നിർമ്മിച്ചത് ഇവിടെ വെച്ചാണെന്ന് ഐതിഹ്യം. നീ വന്നേ, നമുക്കേ അതിനടുത്തേക്കൊന്ന് പോകാം. ആ ഗൗരികുണ്ടിനടുത്തെത്തി അവർക്ക് അതിലെ ജലം കിടന്ന് ഇളകുന്നത് പോലൊരു ശബ്ദം കേൾക്കുവാൻ സാധിച്ചു. ഈ ശബ്ദമുണ്ടല്ലോ, അല്പനേരം കേട്ടു നിന്നാലേ നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുമെന്ന് പറയപ്പെടുന്നു.
അത് കേട്ട് അവന്റെ അടുത്ത് നിന്നിരുന്ന ദുർഗ കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ആ ശബ്ദം ശ്രദ്ധിച്ചുകൊണ്ട് അല്പനേരം നിന്നു. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷം ആദ്യം കണ്ണുകളടച്ച് ആ ജലമിളകുന്ന ശബ്ദം ശ്രദ്ധിച്ചു. വല്ലാത്തൊരു ശാന്തത മനസ്സിൽ നിറയും പോലെയാണ് ആ ശബ്ദം കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ തോന്നുന്നത്. വാ. അല്പസമയം കഴിഞ്ഞ് അവളെയും വിളിച്ച് അവൻ വീണ്ടും മുന്നോട്ട് പോയി. ദാ ആ കാണുന്നതാണ് ഓം പർവ്വതം. മുന്നിൽ കണ്ട മറ്റൊരു പർവ്വതത്തെ ചൂണ്ടിക്കാട്ടി ആദി പറഞ്ഞു. അതെന്താ അങ്ങനെ ഒരു പേര്? ദുർഗ അവന് നേരെ തിരിഞ്ഞു. അതോ, സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്തെ ആ പർവ്വതത്തിന് മുകളിലായി എല്ലാ ദിവസവും മഞ്ഞുകൊണ്ട് ഓം എന്നൊരക്ഷരം തെളിഞ്ഞു വരും. സൂര്യഭഗവാൻ കൈലാസത്തിൽ വസിക്കുന്ന ശിവനെ പ്രാർത്ഥിക്കുന്നതായിട്ടാണ് പറയുന്നത്. ശരിക്കും അങ്ങനെ സംഭവിക്കാറുണ്ടോ? അവൾ സംശയം നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. യെസ്, മേഘങ്ങൾ മറക്കാതിരുന്നാലേ കാണുവാൻ സാധിക്കും. ഒരു ദിവസം നമുക്കതും നോക്കാം. അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ചു വരുമ്പോഴേ കൈലാസത്തിന്റെ തെക്ക് വശത്തായി ഒരു സ്വസ്തിക ചിഹ്നം രൂപപ്പെടാറുണ്ട്. പിന്നെ ദാ നന്ദികേശന്റെ രൂപത്തിൽ കാണുന്ന ആ ചെറുപർവ്വതമാണ് നന്ദിപർവ്വതം. കൈലാസത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ നന്ദിപർവ്വതത്തെയും അവൻ അവൾക്ക് കാട്ടിക്കൊടുത്തു. നമുക്ക് അവിടെ ഒന്ന് ഇറങ്ങാത്തോ? ദുർഗ തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇപ്പോൾ വേണ്ട, നമുക്ക് മഹർഷിയോട് ചോദിച്ചിട്ട് ചെയ്യാം. കാരണം ശിവന്റെ വാസസ്ഥലമായ കൈലാസത്തിൽ കാലുകുത്തുന്നത് ശരിയല്ലെന്ന് പറയാറുണ്ട്. ആന്നോ? അവൾ വിഷമത്തോടെ അവനെയും ആ പർവ്വതത്തെയും നോക്കി. സാരമില്ലടി കൊച്ചെ, നമുക്ക് നോക്കാന്നേ, നീ വാ. അവൻ അവളെ സമാധാനിപ്പിച്ച ശേഷം അല്പം കൂടി മുന്നോട്ട് നീങ്ങി. ആ കാണുന്ന ഗുഹകളാണ് സപ്തഋഷി ഗുഹകൾ. കൈലാസപർവ്വതത്തിന് താഴെയായി കാണുന്ന ചെറു ഗുഹകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു. സപ്തർഷികൾ തപസ് ചെയ്തിരുന്ന സ്ഥലമാണത്. പിന്നെതാ സ്ഥിരമായി മഞ്ഞുകൊണ്ട് രൂപപ്പെടുന്ന ശിവലിംഗം പോലെ കാണുന്ന ആ ഭാഗം കണ്ടു, അതാണ് ആത്മലിംഗം എന്ന് പറയുന്നത്. ആത്മലിംഗത്തെയും തൊഴുതതിനു ശേഷം അവർ താഴെ പ്രദക്ഷിണ വഴിയിലേക്ക് വീണ്ടും ഇറങ്ങി. ഇനി നമുക്കേ നടന്നുകൊണ്ട് കൈലാസത്തെ ഒന്ന് വലം വെക്കാം. താഴെ ഇറങ്ങിയതിനു ശേഷം അവൻ പറഞ്ഞു. ശരിയത്തു, നാളെയല്ലേ നമുക്ക് ഗൗരീശങ്കര പർവ്വതത്തിലേക്ക് പോകേണ്ടത്? അപ്പൊ അതുവരെ എന്ത് ചെയ്യും? ഉം, അതുവരെ നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കാന്നേ. രാത്രിയാകുമ്പോ മാനസ സരോവരത്തിൽ ചെന്ന് രാപ്പാർക്കാം. പാതിരാത്രി എഴുന്നേറ്റ് അപ്സരസുകൾ കുളിക്കാൻ ഇറങ്ങിയൊന്നും നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെന്റെ പ്രേമം തരും. കള്ളച്ചക്ക. താഴെ നിന്നും മഞ്ഞു വാരി ആദിയുടെ നേർക്ക് എറിഞ്ഞുകൊണ്ട് അവൾ ആർത്തു ചിരിച്ചു. ഒഴിഞ്ഞു മാറി അവൻ തിരികെ മഞ്ഞു വാരിയെടുത്ത് അവളെയും എറിഞ്ഞു. മറ്റാരുമില്ലാത്ത ആ പ്രദക്ഷിണ വഴിയിൽ വീശിയടിക്കുന്ന ഹിമക്കാറ്റിലും വെള്ളിനൂലുകൾ പോലെ പെയ്തിറങ്ങുന്ന മഞ്ഞിലും പരസ്പരം മഞ്ഞു വാരി എറിഞ്ഞ് കളിച്ചുല്ലസിച്ച് അവർ കൈലാസ പർവ്വതത്തിന്റെ പ്രദക്ഷിണ വഴിയിൽ കൂടി നടന്നുകൊണ്ടിരുന്നു. അങ്ങ് താഴെ ശിവന്റെയും ശക്തിയുടെയും അംശാവതാരങ്ങളായ ആ യുവമിഥുനങ്ങൾ കളിച്ചു ചിരിച്ചുല്ലസിച്ച് തന്നെ പ്രദക്ഷിണം ചെയ്യുന്നത് കണ്ടും കൊണ്ട് ഹർഷോന്മാദത്തോടെ ആ പർവ്വതശ്രേഷ്ഠൻ തല ഉയർത്തി നിന്നു.
പതിനൊന്ന് പ്രാവശ്യം കൈലാസത്തെ പ്രദക്ഷിണം ചെയ്ത് അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടതിനു ശേഷം രാത്രിയായപ്പോഴേക്കും അവർ മാനസ സരോവരത്തിനടുത്തേക്കെത്തി. ദ്രുമ മഹർഷി പറഞ്ഞതുപോലെ ബ്രഹ്മമുഹൂർത്തമായപ്പോ മാനസ സരോവരത്തിൽ ഇറങ്ങി കുളിച്ചതിനു ശേഷം അവർ ഗൗരീശങ്കര പർവ്വതത്തിലേക്ക് എത്തിച്ചേർന്നു. ആ ഗൗരീശങ്കര പർവ്വതത്തിന്റെ മുകളിൽ ശങ്കരന്റെ നാമമുള്ള വടക്കുഭാഗത്ത് ആദിയും ഗൗരിയുടെ നാമമുള്ള തെക്കുഭാഗത്ത് ദുർഗയും ധ്യാനത്തിനായിരുന്നു. ഗൗരീശങ്കര പർവ്വതത്തിന് മുകളിൽ നിന്നുമുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു. മഞ്ഞു പുതച്ച മലനിരകളും താഴെ മണൽ ചുഴികളുള്ള വഴിത്താരയും. വിജനമായ ബ്രഹ്മമുഹൂർത്തത്തിൽ ചീറിയടിക്കുന്ന ഹിമക്കാറ്റിന്റെ ശക്തിയേറിയ മൂളൽ ഒരു ഓംകാരം പോലെ അവരുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. മനസ്സിനെ ഏകാഗ്രമാക്കി ശിവപഞ്ചാക്ഷരി മന്ത്രം മനസ്സിൽ ഉരുവിട്ടും കൊണ്ട് അവർ കണ്ണുകൾ മെല്ലെ അടച്ചു. ധ്യാനത്തിലേക്ക് മുഴുകിയ അവരുടെ മനസ്സുകൾ ക്രമേണ ശരീരത്തിൽ നിന്നും വേർപെട്ട് ഉയർന്ന് ആ ദൈവിക ചൈതന്യം നിറഞ്ഞ പർവ്വതനിരകൾക്ക് മുകളിലൂടെ സഞ്ചരിച്ച് അദൃശ്യനായ സാക്ഷാൽ മഹാദേവൻ വസിക്കുന്ന കൈലാസത്തിന് മുകളിൽ അദ്ദേഹത്തിന്റെ വരപ്രസാദത്തിനായി കാത്തുനിന്നു. പ്രഭാത സൂര്യന്റെ ആദ്യ കിരണങ്ങൾ തട്ടി ഓം പർവ്വതത്തിന് മുകളിൽ ഓം തെളിഞ്ഞ സമയം ആദ്യമായി അവരുടെ മനക്കണ്ണുകൾക്ക് മുന്നിൽ മഹാദേവന്റെ തൃപ്പാദങ്ങൾ ദർശനപുണ്യമായി വിടർന്നു. സൂര്യൻ ഉദിച്ചു വരുന്നതനുസരിച്ച് വഴിമാറിയ മേഘങ്ങൾക്ക് മുന്നിൽ മുകളിലേക്ക് പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന മഹാദേവന്റെ ആ വിശ്വരൂപം ക്രമേണ അവർക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു. സാക്ഷാൽ മഹാദേവന്റെ വിശ്വരൂപം ദർശിച്ച് സായുജ്യമടഞ്ഞ ആ മനസ്സുകൾക്ക് മുന്നിൽ അടുത്ത നിമിഷം സാക്ഷാൽ പാർവതിദേവിയും വിഘ്നേശ്വരനും കാർത്തികേയനും പ്രത്യക്ഷരായി അനുഗ്രഹം ചൊരിഞ്ഞു. മനക്കണ്ണുകൾക്ക് മുന്നിൽ തെളിഞ്ഞ ആ പുണ്യദർശനത്തിന്റെ സായുജ്യത്താൽ ധ്യാന നിമഗ്നരായിരിക്കുന്ന ആദിയുടെയും ദുർഗയുടെയും അടഞ്ഞ കണ്ണുകളിൽ നിന്നും ആനന്ദാശ്രുക്കൾ അവരറിയാതെ പൊഴിഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അവർക്ക് ദർശനമരുളിയത് മഹാബലശാലിയായ സാക്ഷാൽ ആഞ്ജനേയ സ്വാമികളായിരുന്നു. ആ ദിവ്യരൂപവും കൺകുളിർക്കെ ദർശിച്ച് അനുഗ്രഹം വാങ്ങി അവർ ധ്യാനം തുടർന്നു. പിറ്റേ ദിവസം വിജയദശമിയുടെ അന്ന് ബ്രഹ്മമുഹൂർത്തം വരെ തുടർന്ന ധ്യാനത്തിനു ശേഷം അവർ ഇരുവരും ഗൗരീശങ്കര പർവ്വതത്തിൽ നിന്നും താഴേക്കിറങ്ങി. താഴെ ഇറങ്ങിയ ഉടനെ ദുർഗ ഓടി ആദിയുടെ അടുത്തേക്കെത്തി. അത്തു, ഓ, മനസ്സിന് വല്ലാത്തൊരു ശാന്തത പോലെ തോന്നുന്നു അല്ലേ? അവന്റെ അടുത്തെത്തി ആ കൈകളിൽ പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഉം. ഒന്ന് മൂളുക മാത്രം ചെയ്തുകൊണ്ട് അവളുടെ നേരെ നോക്കി അവന്റെ മുഖത്ത് നിറഞ്ഞു നിന്ന ശാന്തതയും നിർവികാരതയും അവളെ ചിന്താകുഴപ്പത്തിലാക്കി. എന്താ അത്തു, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല, വരൂ. അതും പറഞ്ഞ് അവൻ മാനസ സരോവരത്തിന് നേരെ നടന്നു. തന്നെ തീരെ ശ്രദ്ധിക്കാത്തതുപോലെ മുന്നിൽ നടക്കുന്ന അവന് പുറകിൽ അല്പം ആശങ്കയോടെ നഖവും കടിച്ചുകൊണ്ട് അവളും നടന്നു. അല്പസമയത്തിനുള്ളിൽ അവർ മാനസ സരോവരത്തിന്റെ തീരത്തേക്ക് എത്തിച്ചേർന്നു. പുറകിൽ നിൽക്കുകയായിരുന്ന ദുർഗയെ ഞെട്ടിച്ചും കൊണ്ട് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ആദി അവൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി പൂർണ്ണ നഗ്നനായി ആ മാനസ സരോവരത്തിലെ തണുത്തുറഞ്ഞ വെള്ളത്തിലേക്ക് ഇറങ്ങി.
താനെന്നൊരു വ്യക്തി അവിടെ ഇല്ലാത്തതുപോലെ തന്റെ മുന്നിൽ വെച്ച് വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റി വെള്ളത്തിലേക്ക് ഇറങ്ങിയ അവന് എന്തു സംഭവിച്ചു എന്നറിയാതെ നിന്ന അവളുടെ കാതുകളിൽ ദ്രുമ മഹർഷിയുടെ ശബ്ദം മുഴങ്ങി. കുമാരി, സൂക്ഷിക്കുക. ഗൗരീശങ്കര പർവ്വതത്തിലെ ധ്യാന നിമിത്തം രുദ്രൻ താപസശിവന്റെ മാനസികാവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അത് നമ്മുടെ ലക്ഷ്യം നിറവേറ്റുന്നതിന് തടസ്സമാകും. ലൗകിക ജീവിതത്തിലുള്ള അവന്റെ ആഗ്രഹം തിരികെ ഉണർത്തേണ്ടത് അത്യാവശ്യമാണ്. അവന്റെ പൗരുഷത്തെ ഉത്തേജിപ്പിക്കുക, അതേസമയം അതിന് ലംഘിക്കാതെ നിയന്ത്രിക്കുകയും വേണം. അതിന് കുമാരിയെ സഹായിക്കാൻ കഴിവുള്ള മറ്റു ചിലരും കൂടി ഈ സമയം അവിടെയുണ്ട്. അവരുടെ പ്രവൃത്തികൾ കണ്ട് സമചിത്തതയോടുകൂടി പെരുമാറുക. മഹർഷി പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാക്കിയ അവളുടെ കവിളുകൾ ലജ്ജയാൽ അരുണാഭമായി. കണ്ണുകൾ തെരുതെരെ ചിമ്മിയടഞ്ഞു. മാനസ സരോവരത്തിന്റെ ജലത്തിൽ ഇറങ്ങി നിൽക്കുന്ന ആദിയെ നോക്കി അവളുടെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. അല്പനേരം ആ തടാകക്കരയിൽ ആലോചിച്ചു നിന്നിട്ട് അവളും പതിയെ തടാകത്തിലേക്ക് ഇറങ്ങി. നെഞ്ചൊപ്പം വെള്ളത്തിൽ ഇറങ്ങി നിന്ന് അവളെ ശ്രദ്ധിക്കാതെ കുളിച്ചുകൊണ്ടിരുന്ന ആദിയുടെ തൊട്ടടുത്തു നിന്നും അല്പം മാറി പുറകിലായി വെള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ ദുർഗ അവളുടെ വസ്ത്രങ്ങളെല്ലാം ഊരി കരയിലേക്ക് എറിഞ്ഞു. അതേസമയം തന്നെ ആ തടാകത്തിൽ അല്പം അകലെയായി മറ്റൊരു സംഭവം കൂടി നടക്കുന്നുണ്ടായിരുന്നു. അദ്രിക, പൂർവജിത്തി, കർണിക എന്നീ ആകാശസഞ്ചാരികളായ അപ്സരസുകൾ മാനസ സരോവരത്തിൽ നീരാടുവാനിറങ്ങിയ സമയമായിരുന്നു അത്. സാധാരണ മനുഷ്യനേത്രങ്ങൾക്ക് മുന്നിൽ അദൃശ്യരായ ആ അപ്സരസുകളെ കാണുവാൻ കഴിവ് ഇപ്പോൾ ആദിക്കും ദുർഗയ്ക്കും ഉണ്ടായിരുന്നു. കരയിൽ നിന്നും വിവസ്ത്രനായി തടാകത്തിലേക്ക് ഇറങ്ങുന്ന ആദിയെ കണ്ണെടുക്കാതെയാണ് ആ അപ്സരസുകൾ നോക്കി നിന്നത്. പുരുഷ സൗന്ദര്യത്തിന്റെ മൂർത്തിമത് ഭാവമായ സുന്ദരൻ അവരുടെ മനസ്സിൽ വികാരത്തിന്റെ വേലിയേറ്റമുണർത്തി. കർണികെ, ആരാണ് ആ സുന്ദരൻ? അതിശൈത്യം നിറഞ്ഞ സമയത്ത് ആരും ഇറങ്ങാത്ത ഈ സരോവരത്തിൽ കുളിക്കാനിറങ്ങിയവൻ വെറുമൊരു സാധാരണ മനുഷ്യനല്ല. ആരാണ് ആ സുന്ദരൻ? ഏതെങ്കിലും ഗന്ധർവനായിരിക്കോ? അദ്രിക സംശയത്തോടെ തോഴിമാരെ നോക്കി. അറിയില്ല തോഴി, എന്ത് സൗന്ദര്യം അവന്, സാക്ഷാൽ മഹാദേവനെ പോലെ. അവനെ തന്നെ നോക്കിക്കൊണ്ട് കർണിക മറുപടി പറഞ്ഞു. ഹോ, അവനെ കാണുമ്പോ കാമദാഹം കൊണ്ട് എന്റെ മനസ്സ് തളരുന്നു. കാമരസം തുളുമ്പുന്ന മിഴികളോടെ അവനെ നോക്കിക്കൊണ്ട് പൂർവചിത്തി പറഞ്ഞു. അരുത്, അവൻ എന്റെയാ, ഞാൻ സ്വന്തമാക്കും അവനെ. അതും പറഞ്ഞ് ജലകണങ്ങൾ തെറിപ്പിച്ചുകൊണ്ട് അദ്രിക മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് അവന് പുറകിലായി മാനസ സരോവരത്തിലേക്ക് ഇറങ്ങുന്ന ദുർഗയെ അവർ ശ്രദ്ധിച്ചത്. ആ മൂന്ന് അപ്സരസുകളുടെയും മിഴികളിൽ അവരാഗ്രഹിച്ച പുരുഷന്റെ ഒപ്പം കണ്ട ദുർഗയോടുള്ള അസൂയ മിന്നി. യഥേഷ്ടം രൂപം മാറാൻ കഴിവുള്ള അദ്രിക ദുർഗയുടെ രൂപം ധരിച്ച് പൂർണ്ണ നഗ്നയായി ആദിയുടെ മുന്നിലേക്ക് നീന്തിയെത്തി. അവന് പുറം തിരിഞ്ഞ് കരയിലേക്ക് നോക്കി വസ്ത്രം മാറുകയായിരുന്ന ദുർഗ ആ അപ്സരസ് അവന്റെ അടുത്തേക്കെത്തിയത് കണ്ടിരുന്നില്ല. വിരക്തനായ ശിവന്റെ സന്യാസഭാവം നിറഞ്ഞ മനസ്സുമായി മാനസ സരോവരത്തിൽ മുങ്ങി നിവർന്ന ആദിയുടെ മുന്നിൽ പൂർണ്ണ നഗ്നയായി ദുർഗയുടെ രൂപം ധരിച്ച അദ്രിക ലാസ്യഭാവത്തോടെ നിന്നു. കാമരസം തുളുമ്പി അവളുടെ കണ്ണുകളുടെ പിടച്ചിലിൽ മിഴികൾ കോർത്ത ആദി ഇരു കൈകളുമുയർത്തി വിരലുകൾ കൊണ്ട് അവന്റെ നെറ്റിയിലേക്ക് വീണ് കിടന്ന നീളമുള്ള മുടി പുറകിലേക്ക് കോതിവെച്ചു. അവന്റെ മുടിയിൽ നിന്നും താഴേക്ക് വീണ ജലകണങ്ങൾക്കിടയിൽ കൂടി അവന്റെ കണ്ണുകൾ അവളുടെ സൗന്ദര്യം തേടി അലഞ്ഞു.
തടാകത്തിലെ ഓളങ്ങൾക്കനുസരിച്ച് മറഞ്ഞും തെളിഞ്ഞും കാണപ്പെട്ട അവളുടെ ആകൃതിയൊത്ത മാറിടത്തിന്റെ ഭംഗി വിരക്തിയുടെ ഭാവം പൂണ്ട് അവന്റെ മനസ്സിലും ശരീരത്തിലും പൗരുഷത്തിന്റെ ചലനങ്ങൾ ഉയർത്തി. ആദിയുടെ അടുത്തേക്ക് വന്ന അദ്രിക അവളുടെ വലത് കൈ ഉയർത്തി ചൂണ്ടുവിരൽ കൊണ്ട് അവന്റെ നെറ്റിയിലേക്ക് വീണുകിടന്ന മുടിച്ചുരുളുകൾ മുകളിലേക്ക് മാടിയൊതുക്കി. അവന്റെ നാസികത്തുമ്പിലൂടെ താഴേക്ക് ഒഴുകിയിറങ്ങിയ അവളുടെ മൃദുലമായ ചൂണ്ടുവിരൽ അവന്റെ ചുണ്ടുകളിൽ വിശ്രമിച്ചു. ആ കീഴ്ചുണ്ടിന്റെ തുടിപ്പറിഞ്ഞ അവളുടെ വിരൽ താഴേക്ക് താടിയും കഴുത്തും കടന്ന് അവന്റെ വിസ്താരമേറിയ മാറിൽ ചിത്രങ്ങൾ വരച്ച് വീണ്ടും താഴേക്ക് അവന്റെ അണിവയറും കടന്നു നീങ്ങി. ആ സമയത്താണ് വസ്ത്രങ്ങൾ അഴിച്ച് കരയിലേക്ക് ഇട്ടതിന് ശേഷം ദുർഗ ലജ്ജയോടെ ആദിയുടെ നേരെ തിരിഞ്ഞത്. ആദിയുടെ മുന്നിൽ ശൃംഗാരരസത്തോടെ തന്റെ രൂപം ധരിച്ച് നഗ്നയായി നിൽക്കുന്ന കന്യകയെ കണ്ട് ആദ്യം അവളൊന്ന് പകച്ചു. അതൊരു അപ്സരസാണെന്ന് അടുത്ത നിമിഷം അവളുടെ കണ്ണുകൾ തിരിച്ചറിഞ്ഞു. തന്റെ പ്രണയത്തെ വശീകരിച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ആ അപ്സരസിന് മുന്നിലേക്ക് ഒരു സിംഹികയെ പോലെയാണ് അവൾ ചീറിക്കൊണ്ടടുത്തത്. തുടരും രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.